തൃശൂർ നഗരത്തിലെ വെള്ളക്കെട്ടിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ തൃശൂർ കോർപ്പറേഷന് മുന്നിൽ പ്രതിഷേധിച്ചു. കുളവാഴയുമായി എത്തിയായിരുന്നു പ്രതിഷേധം. കോർപ്പറേഷന് മുന്നിൽ വെച്ച് കൗൺസിലർമാരെ പോലീസ് തടഞ്ഞു. ഇതോടെ കൗൺസിലർമാർ കുളവാഴ കോർപ്പറേഷനുള്ളിലേക്കെറിഞ്ഞ് പ്രതിഷേധിച്ചു. കൗൺസിലർമാരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
വീടുകളിലെ നിരവധി സ്ഥാപനങ്ങളിലെ കടകളിലെ ഒരുപാട് വെള്ളം കയറി അനുഭവമുണ്ടായി, നമുക്കറിയാം. ഒരുപാട് പേർക്ക് നാശനഷ്ടമുണ്ടായി. സമീപത്തുള്ള അശ്വിനി ഹോസ്പിറ്റലിൽ 3 കോടി രൂപയുടെ നഷ്ടം വന്നു എന്നാണ് ഇന്ന് ഞാൻ അശ്വിനി ഹോസ്പിറ്റലിൽ സന്ദർശിച്ചപ്പോൾ അവർ അധികാരികൾ പറഞ്ഞത്. 3 കോടി രൂപ നഷ്ടം. ജനങ്ങൾക്ക് ഒരുപാട് നഷ്ടമുണ്ടായി. ഒരുപാട് സാധനങ്ങൾ നശിച്ചു. ഒരുപാട് കടകളിൽ വെള്ളം കയറി അവരുടെ വിൽപ്പനയ്ക്ക് വെച്ച സാധനങ്ങൾ നശിച്ചു പോയി. മേയർ എവിടെ? മേയർ മൂന്നാറിലേക്ക് ടൂർ പോയിരിക്കുകയാണോ? മേയർ തിരുവനന്തപുരം പോയിരിക്കുകയാണോ? മേയർ കൊല്ലത്ത് ഒരു വീട്ടിലേക്ക്, ബന്ധുവിന്റെ വീട്ടിൽ താമസിക്കാൻ പോയിരിക്കുകയാണോ? മാധ്യമങ്ങളിൽ വാർത്ത വന്നില്ലേ? ദൃശ്യമാധ്യമങ്ങളിൽ വാർത്ത വന്നില്ലേ? മേയർ വരേണ്ട കടമ മേയർക്കില്ലേ? ഇത് നോക്കേണ്ട അർത്ഥം CPM നേതൃത്വത്തിലില്ലേ? CPM ജില്ലാ നേതൃത്വം എന്ത് ചെയ്യുന്നു? ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? ഈ ജില്ലയിലെ മന്ത്രിമാർ എന്ത് ചെയ്യുന്നു? MLA-മാർ എന്ത് ചെയ്യുന്നു? 3 കോടി രൂപ തൃശ്ശൂർ കോർപ്പറേഷൻ കൗൺസില് തോട് ക്ലീനിങ്ങിന് വേണ്ടി പാസ്സാക്കിയിട്ടുണ്ട്. DPC അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഈ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സമയത്ത് പോലും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല. മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ടെൻഡർ നടപടികൾ മുന്നോട്ട് പോകാൻ തടസ്സമില്ലെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നു, ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നു. മേയർക്ക് എന്താണ് തടസ്സം? അപ്പൊ അതുകൊണ്ട് ഇത് മേയറുടെ കടുത്ത അനാസ്ഥയാണ്, CPM നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ അനാസ്ഥയാണ്. ഇതുകൊണ്ട് ഇത് കഞ്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമല്ല. ആയിരക്കണക്കിന് വീടുകളാണ് ഭയപ്പെട്ടിരിക്കുന്നത്. ഇന്ന് വെള്ളം തോട് ക്ലീനിങ് ആരംഭിച്ചാൽ പോലും തോട് ക്ലീനിങ് കഴിയണമെങ്കിൽ ഒരു മാസം എടുക്കും. അപ്പോഴേക്കും മഴക്കാലം ഏകദേശം പകുതിയായി തീരും. ഒരു സംശയം വിചാരിക്കേണ്ട, മേയറോ അത്ഭുതം സംഭവിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നൂറുകണക്കിനുള്ളത് ആയിരക്കണക്കിന് വീടുകളിലേക്ക് വെള്ളം കയറും.